എളുപ്പത്തിൽ ഒരു നാടൻ തട്ടുകട സ്റ്റൈല് ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. Annammachedathii special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് നമുക്ക് എളുപ്പത്തിൽ ഒരു നാടൻ തട്ടുകട സ്റ്റൈല് ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കിലോ ചിക്കൻ ഞാൻ ഇവിടെ എടുത്തുകൊണ്ട് വന്ന് നല്ല കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൂടെ ഉള്ളൊരു ഒരു മസാല നമുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് കണ്ടോ, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം നമുക്ക് ഇവനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ടുവരാം. ഓക്കെ, നോക്കാം. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തുകൊണ്ട് വന്ന നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഉള്ളത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറുനാരങ്ങ അതിനകത്തേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുഴുവൻ ചെറുനാരങ്ങ ഉപയോഗിച്ചോ കേട്ടോ, നല്ല പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറുനാരങ്ങ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പൊക്കെ അവരവരുടെ പാകമാണ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ കൈ കൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ തിരുമ്മി നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളൊരു പാത്രം തീയെ വെച്ച് നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാത്രത്തിൽ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയെല്ലാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഓരോരോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മീഡിയം ഫ്ലെയിം മതി കേട്ടോ, ഒരുപാട് ഹൈ ഫ്ലെയിമൊന്നും വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി.
നമുക്ക് പെട്ടെന്ന് വിരുന്നുകാർ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ എളുപ്പത്തിൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തട്ടുകട സ്റ്റൈല് ചിക്കൻ ഫ്രൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇട്ട ഉടനെ നിങ്ങൾ ഇളക്കുകയൊന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം അല്ല, നല്ലപോലെ എണ്ണ ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിം വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇടയ്ക്കത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിലരിൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാകാം, ഇപ്പം എന്തിനാണ് നമ്മൾ ഇതിനകത്ത് മൈദ ചേർത്തതെന്നുള്ളത്. ഈ മൈദ ചേർത്തതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി അരച്ച് ചേർത്തത്. നമ്മൾ മൈദ ചേർക്കാതെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് എണ്ണയിലേക്ക് ചാടി അങ്ങ് പോകും, അത് എണ്ണയ്ക്കകത്ത് നിന്ന് കരിഞ്ഞു പോകും. പക്ഷേ ഇത് ആ മൈദയോട് കൊടുക്കുവാണെങ്കിൽ ആ പീസിലെല്ലാം അതങ്ങനെ മൊരിഞ്ഞ് പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരല്പം മൈദ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു മീഡിയം തീയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി നല്ല മൊരിച്ച് നമുക്ക് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ബാച്ച് ചിക്കൻ എല്ലാം നല്ല മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു കോരി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയിരിക്കുന്ന ചിക്കൻ കൂടി നമുക്കിതേപോലെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
കട്ട്. അപ്പോൾ ദേ നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ, അതായത് തട്ടുകട സ്റ്റൈല് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
തേർട്ടി
തട്ടുകട സ്റ്റൈൽ, അത് തന്നെ കുഞ്ഞു പറഞ്ഞ പോലെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞോ, അമ്മച്ചി, മോളി, നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. കുഞ്ഞിന് ഏതാ ഇഷ്ടം?
ഇഷ്ടമെടുത്തോ.
ഇത്
ആ
ആ, അത് കടിച്ച് തിന്നു അമ്മ ചോദിച്ചു നോക്കിയോ അമ്മേ.
സൂപ്പർ.
ഓ തിന്നില്ല, ഇതിനുമുമ്പ് സൂപ്പറാണോ?
ഇതിന് സൂപ്പറായോ?
അമ്മമ്മ വച്ചിട്ട് പറഞ്ഞാ മതി. ഉണ്ട് നന്നായിട്ട് വെന്തിട്ട് മുറിച്ചിട്ടൊക്കെ ഉണ്ടാ. അതായത് ഇതായിരുന്നു സത്യത്തിൽ ഒറിജിനൽ ആയിട്ടുള്ള നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള തട്ടുകട സ്റ്റൈലിലെ ചിക്കൻ ഫ്രൈ ഇങ്ങനെയായിരുന്നു.
ചിക്കൻ റൈസ്, ചിക്കൻ റൈസ്
പിന്നീട് പിന്നീട് വേഷം വന്നു, അവരതിനകത്തേക്ക് ആ അതിനകത്തേക്ക് കളറുകളായി പൊടികളായി പല സാധനങ്ങളെല്ലാം ചേർത്ത് എന്നിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
മസാലായി പുളികളായി
ആ അപ്പൊ ഇതാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരോ ആരെങ്കിലും ഓടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ത- ഒരു വെറൈറ്റി തട്ടുകട സ്റ്റൈല്.
പെട്ടെന്ന് ശരിയാവും.
എന്ത് സ്റ്റൈലാ?
ചിക്കൻ.
ചിക്കൻ. എങ്ങനെയാണമ്മേ? ഉപ്പൊക്കെ ഉണ്ടാ? പൊളി എല്ലാം ഉണ്ട്.
നല്ല നല്ല അടിപൊളി അല്ലാടാ, നല്ല അടിപൊളിയാണ്.
ഉം. അപ്പൊ ഇവര് ഇവരിങ്ങനെയൊക്കെ ചെറുതാക്കി തിന്നും. പക്ഷെ ഇങ്ങനെ നല്ല ഓരോ പീസിങ് എടുക്കുക, പീസിങ് എടുത്ത് നോക്കിയേ.
മുളക്.
ആ
ആ നല്ല കളറ് മുറ, നല്ല മുറിഞ്ഞ് സംഭവം.
മുഞ്ഞ്
മുരിങ്ങാപ്പഴം.
ആ
മുഞ്ഞപ്പായി.
അപ്പൊ അമ്മച്ചി അമ്മച്ചി ഒരുപാട് ചിക്കൻ കഴിക്കുകയില്ല, അതുകൊണ്ടാണ് അമ്മ ചെറിയൊരു പീസ് എടുത്ത്
ശരിയാ,
അമ്മ ചെറിയൊരു ബീച്ച്.
നോക്കിയ കാര്യം.
അയ്യോ, അമ്മ ചെറിയൊരു ബീച്ച്.
നമുക്ക് ചിക്കനില്ല.
ഉം. അപ്പം ഇതുപോലുള്ള
ഇത്ര നല്ല ബീഫ്, അത്ര നല്ല ചിക്കൻ വാട്ടി കാണിച്ചു വായിക്ക് നല്ലൊരു കാക്ക കൊടുത്തേ മക്കളെ.
ബീഫ് നല്ല സൂപ്പറായി.
ബായ്.
അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ അമ്മച്ചിയെ?
ആ.
അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ അടിപൊളി ഐറ്റവുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരത്തേക്ക് ബൈ.
ബൈ.